ചെർപ്പുളശ്ശേരി മാങ്ങോട് കേരള മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്പന്ദനം സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്യാമ്പ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
General medicine, general surgery, ortho, ENT, paediatrics, gynaecology, pulmonology, skin, radiology, ദന്തരോഗം, dietitian, physiotherapy വിഭാഗങ്ങളിലാണ് രോഗികൾക്ക് സൗജന്യ പരിശോധന നൽകുന്നത്. 6 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ ഡോക്ടറുടെ പരിശോധന, പ്രമേഹം, അസ്ഥിബലക്ഷയം, BMI, neuropathy തുടങ്ങിയ 2500 രൂപ വരുന്ന പരിശോധനകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നവർക്ക് സൗജന്യമായി ലഭിക്കും. ലബോറട്ടറി സേവനങ്ങൾ 70 ശതമാനവും CT scan ഉൾപ്പെടെയുള്ള റേഡിയോളജി സേവനങ്ങൾക്ക് 50 ശതമാനവും ആനുകൂല്യത്തിലും സേവനം നൽകുമെന്നും കിടത്തി ചികിത്സയോ ശസ്ത്രക്രിയയോ ആവശ്യമായി വരുന്ന രോഗികൾക്ക് പ്രത്യേക ആനുകൂല്യവും നൽകുമെന്നും chief operative officer doctor S Mathew, Ameer Ahmed, S Akhil, S Shahad, P Shajahan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. കേരള മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ നാലാമത്തെ മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. ഏകദേശം 12-ഓളം ഡിപ്പാർട്ട്മെന്റുകൾ ഡോക്ടേഴ്സ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം ഇൻക്ലൂഡിങ് ജനറൽ മെഡിസിൻ ഉണ്ട്, ജനറൽ സർജറി ഉണ്ട്, ഓർത്തോപെഡിക്സ് ഉണ്ട്, പീഡിയാട്രിക്സ് ഉണ്ട്, ENT ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്, ഡെന്റിസ്ട്രി ഉണ്ട്, പിന്നെന്താ, പൾമണോളജി ഉണ്ട്, ഡെർമറ്റോളജി ഉണ്ട്, നമുക്ക് ഫിസിയോതെറാപ്പി ഉണ്ടാവും, ഡയറ്റീഷ്യന്റെ ഫെസിലിറ്റീസ് ഉണ്ടാവും. നമുക്ക് ഇതിനകത്ത് പങ്കെടുക്കുന്ന ഡോക്ടർ നിർദ്ദേശിക്കുന്നവർക്ക് ഏകദേശം 2500 രൂപ വില വരുന്ന അസ്ഥിബലക്ഷയ നിർണയ പരിശോധന ഉണ്ടാവും. പിന്നെ BMI, body mass index ഉണ്ടാവും. പിന്നെ ന്യൂറോപ്പതി എന്ന് പറയുന്ന കാലിന്റെ സ്പന്ദനശേഷി തിരിച്ചറിയുന്നൊരു ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ ഫ്രീ GRBS checkup. ഏകദേശം 2500 രൂപ വില വരുന്ന ഈ ഒരു ചെക്കപ്സ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാ രോഗികൾക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.